അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി.
തിരിച്ചു പോയി, തിരിച്ചു പോയപ്പോഴാണ് ചവിട്ടിയത്.
അട്ടപ്പാടിയിൽ 19-കാരനായ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. യുവാവിനെ വിവസ്ത്രനാക്കി ഒരു മണിക്കൂർ പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതായും പരാതിയുണ്ട്. പരിക്കേറ്റ ഷിബു ചികിത്സയിലാണ്. കഴിഞ്ഞ 24-നാണ് സംഭവം. വാഹനത്തിന് മുന്നിൽ വീണെന്ന് പറഞ്ഞ് വാഹനത്തിലുണ്ടായിരുന്നവരാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ഷിബു പറയുന്നത്.
അന്ന് വണ്ടീൻ്റെ മുമ്പിൽ വീണെന്ന് പറഞ്ഞിട്ടാണ് സംഭവം നടക്കുന്ന. വണ്ടീൻ്റെ മുമ്പിൽ വീണെന്ന് പറഞ്ഞിട്ടാണ് തല്ലിയത്. തല്ലിയെന്ന് പറഞ്ഞാൽ കെട്ടിയിട്ട് തല്ലി, പോസ്റ്റിലിട്ട് കെട്ടിയിട്ട് തല്ലി. അവർ പിന്നെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒന്നും നോക്കിയില്ല. അവരവിടെ തന്നെ ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ അവിടെ തന്നെ കെട്ടിയിട്ടു, മഴയത്ത് കെട്ടിയിട്ടു. പിന്നെ അവിടുത്തെ നാട്ടുകാർ ആണ് എന്നെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും എല്ലാം അവരാണ് ചെയ്തത്.
അഗളി പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തില്ലെന്നും മൂന്നാം ദിവസം സംഭവം വിവാദമായതോടെയാണ് പോലീസ് മൊഴിയെടുക്കാൻ തന്നെ തയ്യാറായതെന്നും ഷിബുവിന്റെ പിതാവ് പറഞ്ഞു.
ദേഷ്യം വന്നിട്ടൊരു കല്ലെടുത്ത് അവനെ എറിഞ്ഞു, ഈ കോങ്ങായി പിടിച്ചവന്. ഈ കല്ല് ഇവൻ മാറിയപ്പോൾ ബോണറ്റ് വീണ് ആ ചില്ലേ തട്ടി, വണ്ടിയുടെ ചില്ലേ തട്ടി, അത് ചിലന്തി വല പോലെ ആയി. ഇതാണ് സംഭവം. അപ്പോൾ വണ്ടി എറിഞ്ഞു തകർത്തെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ അടിച്ചു, മഴയത്ത് കയറിട്ട് കെട്ടി വലിച്ചു, അടിച്ചിട്ട് കൈ പിന്നെ പിന്നെ പുറകിൽ കൂച്ചി കെട്ടിയിട്ട് പോസ്റ്റിനെ കെട്ടി 2 മണിക്കൂർ തുണിയില്ലാണ്ട് പോസ്റ്റേ നിർത്തിയിരിക്കുക റോഡിൽ. പണ്ട് മതിനെ അടിച്ചു കൊന്ന മാതിരി അടിച്ചു കൊല്ലാനുള്ള പ്ലാനായിരുന്നു ഇവർ. ഇതാണ് സംഭവിച്ചത്. പക്ഷേ എൻ്റെ നാട്ടുകാരായ പയ്യന്മാർ ആറാൾ രക്ഷിച്ചു. ആ രക്ഷിക്കുമ്പോൾ ആ രക്ഷിച്ചവർ ഇന്നലെ സ്റ്റേഷനിൽ വിളിച്ചു, എന്തിനാണ് ഈ മറ്റേ മാനസിക രോഗിനെ നിങ്ങൾ അയച്ചു വന്നത് എന്ന് പറയുക, സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തുവാനിടയായി. എന്നിട്ട് ആ പയ്യന്മാർ പറിച്ചപ്പോൾ ഞങ്ങൾ പോയി അവരെ രക്ഷിച്ചു. ഇതാണ് സംഭവിച്ചത്. ഇതുവരെ പോലീസോ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ കേസ് മറിച്ച് അടിച്ചവരാണ് ഈ പയ്യൻ്റെ പേരിൽ വണ്ടി തല്ലി തകർന്നതുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്.
ഷിബുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്ന് അഗളി പോലീസ് അറിയിച്ചു. അതേസമയം മർദ്ദനമേറ്റ ഷിബു വാഹനത്തിന്റെ ഡ്രൈവറെ കല്ലുകൊണ്ടെറിയുകയും കല്ല് ചെന്ന് പതിച്ചതിനെ തുടർന്ന് വാഹനത്തിന്റെ ചില്ലു പൊട്ടുകയും ചെയ്തിരുന്നുവെന്നും ഇതാണ് മർദ്ദനത്തിന് പ്രകോപനമായത് എന്നുമാണ് വാഹനത്തിലുണ്ടായിരുന്നവരുടെ വാദം. വാഹന ഡ്രൈവർ നൽകിയ പരാതിയിൽ ഷിബുവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. UTV news, Palakkad.